സൂറത്തുൽ വാഖിഅ അല്ലാഹു പറയുന്നു, നഹ്നു ജഅൽനാഹാ തദ്കിറതൻ വമതാഅൻ ലിൽ മുഖ്വീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നാം അതിനെ ഒരു ചിന്താ വിഷയമാക്കിയിരിക്കുന്നു. ഈ തീ അല്ലാഹു ഒരു ചിന്താ വിഷയമാക്കി നിനക്ക് തന്നിരിക്കുകയാണ് ചിന്തിക്കാൻ. സഞ്ചാരികൾക്കൊരു ജീവിത സൗകര്യമായി തന്നിരിക്കുന്ന തീയുണ്ടല്ലോ. ഈ ദുനിയാവിലെ തീ നീ കാണുമ്പോ അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ തീയുണ്ടല്ലോ. പടച്ചവനെ, അത് കറുപ്പായിരുന്നു, കത്തിച്ചു, അത് ചുമപ്പായി, അത് വെളുപ്പായി. 3000 വർഷക്കാലം അള്ളാഹു കത്തിച്ചിരിക്കുന്ന നരകത്തിന്റെ ഭയാനകമായ തീയുണ്ടല്ലോ, ആ തീയിലെ 70-ലൊരംശമാണ് ദുനിയാവിലെ തീ. ആ തീ പോലും എനിക്കും നിങ്ങൾക്കും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അല്ലാ വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന പടച്ച റബ്ബിന്റെ ഭയാനകമായ നരകമുണ്ടല്ലോ, ആ നരകത്തെക്കുറിച്ച് എന്തേ നമ്മൾ ചിന്തിക്കാത്തത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു ചിന്താ വിഷയമായി ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ദൃഷ്ടാന്തത്തെ പോലെ അള്ളാഹു നമ്മുടെ മുന്നിലേക്ക് വിടർന്ന് പറഞ്ഞു തരുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നാം അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. നമ്മൾ ചോദിക്കുന്നത് എവിടെയാ നരകമിരിക്കുന്നത്? ഉസ്താദന്മാര് നരകത്തെക്കുറിച്ച് പറയുമ്പോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ, ആ നരകത്തിന്റെ തട്ടുകളെ കുറിച്ച്, നരകത്തിന്റെ തട്ടുകളിൽ കിടക്കുന്ന വിഭാഗത്തെ കുറിച്ച്, ഓരോ മനുഷ്യനും അള്ളാഹു കൊടുക്കുന്ന ശിക്ഷകളെ കുറിച്ച് പറയുമ്പോ ഇന്നത്തെ യുവതലമുറ പരിഹസിക്കുന്നു. എവിടെയാ ഉസ്താദ്? ആകാശത്തിലാണോ, ഭൂമിയിലാണോ, ഭൂമിയുടെ അടിയിലാണോ, കടലിന്റെ അടിത്തട്ടിലാണോ, എവിടെയാണ് അള്ളാഹു നരകത്തെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, മോനെ, ഇതെല്ലാം കണ്ണുകൊണ്ട് കാണുന്ന ഒരു ദിവസമുണ്ടടാ. അള്ളാഹുവിന്റെ നരകം നിന്റെ കണ്ണുകൊണ്ട് ലൈവായി കാണുകയാണ്. അന്ന് നീ റബ്ബിനോട് പറയും, റബ്ബനാ അബ്സറിനാ വസമിഅനാ ഫർജിഅനാ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ കാവൽക്കാരായ മാലിക്കെന്ന മലക്കും തന്റെ അനുയായികളും നാളെ പരലോകത്തേക്ക് നരകത്തെ വലിച്ചു കൊണ്ടുവരുമ്പോ ഇതൊക്കെ കളിയാക്കി പറഞ്ഞവനെ, നിഷേധിച്ചവനെ, നിസാരമാക്കിയവനെ, ഇതൊക്കെ ഉസ്താദന്മാര് വെറുതെ പറയുന്നതാണ്, നമ്മളെ പേടിപ്പിക്കാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ചു തള്ളിയവനെ, എല്ലാവരും സ്വർഗത്തിൽ പോയാൽ അള്ളാഹു നരകവും സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, നരകത്തിൽ പോകാൻ ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് ഞാൻ നരകത്തിൽ പൊക്കൊള്ളാമെന്ന് അഹങ്കാരത്തോടെ പറഞ്ഞ ചെറുപ്പക്കാരാ, നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് വെച്ച് നരകത്തെ കാണുമ്പോ അവിടെ നിന്ന് വിളിക്കുന്നു, റബ്ബനാ, എന്റെ രക്ഷിതാവായ അല്ലാഹ്, റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് നരകം കണ്ടു റബ്ബേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കണ്ണുകൊണ്ട് നരകം കാണുന്നു പടച്ചവനെ, നരകത്തിന്റെ തീ കാണുന്നു പടച്ചവനെ, ആ നരകത്തിന്റെ വലിപ്പം കണ്ടു റബ്ബേ. എന്നിട്ട് പറയുന്നു, നാഥാ വസമിഅനാ, ആ നരകം കടന്ന് അട്ടഹസിക്കുന്നത് ഞങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കുന്നു അല്ലാ. ഇപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് മനസ്സിലായത്. അതുകൊണ്ട് ഫർജിഅനാ, ഒന്നുകൂടെ ഞങ്ങളെ പായിപ്പാടിന്റെ മണ്ണിലേക്കൊന്ന് മടക്കുമോ അല്ലാ? ദുനിയാവിലേക്ക് നീ ഞങ്ങൾക്കൊരവസരം തരുമോ അല്ലാ? ഞങ്ങൾ നിസ്കരിക്കാമല്ലോ, ഞങ്ങൾ ഖുർആൻ ഓതാമല്ലോ, നിസ്കാരപ്പായില്ലെന്ന് എഴുന്നേക്കില്ല അല്ലാ, നിനക്കെതിര് പ്രവർത്തിക്കില്ല അല്ലാ. ഫർജിഅനാ, ഒരവസരം തരണേ എന്ന് നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്ന് യാചിക്കുമ്പോ ഖുദൂഹു ഫഉല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ. അല്ലാഹു മലക്കുകളോട് കൽപ്പിക്കുകയാണ്, ഇവനെ ചങ്ങലയിൽ കെട്ടിയിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയാൻ. എന്റെ പ്രിയപ്പെട്ടവനെ, നരകം നിസാരമല്ല, നരകം നിസാരമല്ല. ആ നരകത്തിന്റെ വലിപ്പം എന്തെന്നറിയോ? ആ നരകത്തിന്റെ ആഴം എന്തെന്നറിയോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുകയാണ്. ലോകത്തിന്റെ നേതാവ് തന്റെ അനുചരന്മാരുടെ കൂടെ ഇരുന്നു കൂടെ ഇരിക്കുമ്പോ അല്ലാഹുവേ, അതാ ഒരു ശബ്ദം കേൾക്കുകയാണ്, ഭയാനകമായ ഒരു ശബ്ദം കേൾക്കുകയാണ്, എന്തോ വന്നു വീഴുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. ശബ്ദം കേട്ട പാടേ സ്വഹാബത്ത് ഭയന്നുപോയി. ശബ്ദം കേൾക്കുന്ന ഭാഗം പെട്ടെന്ന് ഈ സീറ്റിന്റെ മുകളിൽ എന്തെങ്കിലും വന്നു വീണ നമ്മൾ ഭയപ്പെടുമല്ലോ. അതുപോലെ ഭയാനകമായ എന്തോ താഴെ വന്നു വീണ ഭയാനകമായ ശബ്ദം കേൾക്കുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് സ്വഹാബത്ത് പേടിക്കുകയാ. അവിടുന്ന് ഭയപ്പെടുമ്പോ സ്വഹാബ, ഈ ശബ്ദം കേട്ടതെന്തെന്നറിയുമോ? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? എന്ത് ശബ്ദമാണ് കേട്ടതെന്ന് നിങ്ങൾക്കറിയുമോ? പല അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അറിയില്ല നബിയേ, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, ഒരു കല്ല് വന്നു വീണ ശബ്ദമാ സഹാബ. നബിതങ്ങളും സ്വഹാബത്തും ഇരിക്കുമ്പോ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. പെട്ടെന്നൊരു ശബ്ദം കേൾക്കുമ്പോ സ്വഹാബത്തിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്താ ശബ്ദം കേട്ടത്? അള്ളാഹുവിനും അവന്റെ റസൂലിനും മാത്രമേ അറിയൂ, ഞങ്ങൾക്കറിയില്ല. നബിതങ്ങൾ ചോദിച്ചു, അതൊരു കല്ല് വന്ന് വീണ ശബ്ദമാ. ഏത് കല്ല്? ഏത് കല്ല്? നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. നരകത്തിന്റെ മുകളിൽ നിന്ന് ഒരു മലക്കൊരു കല്ലെടുത്ത് ഇങ്ങനെ താഴേക്കിട്ടു. എത്ര നാള് മുമ്പ്? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മുന്തു 70,000 വർഷം മുമ്പ്, 70,000 വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്ന് ഒരു മലക്കൊരു കല്ലെടുത്തിങ്ങനെ താഴേക്കിട്ടു. അത് താഴെ വന്ന് വീഴാൻ 70,000 വർഷമെടുത്തു എന്ന് നബിയുനാ റസൂലുള്ളാഹി, നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. 70,000 വർഷമെടുത്തു നരകത്തിന്റെ മുകളിൽ നിന്നൊരു കല്ല് താഴെ വന്ന് വീഴാൻ. അപ്പൊ ആഴം ചിന്തിക്കുക. പായിപ്പാട് പള്ളിയുടെ മിനാരത്തിന്റെ മുകളിൽ കയറിയവർക്ക് താഴേക്ക് നോക്കുമ്പോൾ അതിന്റെ ആഴം അറിയാം അല്ലേ? പായിപ്പാട് പള്ളിയുടെ മിനാരത്തിന്റെ മുകളിൽ കയറിയിട്ട് ആയത്തുൽ കുർസി ഓതുന്നവരില്ലേ? പള്ളിയുടെ മുകളിൽ കയറിയിട്ട് കാല് വിറച്ചവരൊക്കെ ഇല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. താഴേക്ക് നോക്കിയപ്പോ എങ്ങനെയുണ്ട് ഷാജിയന്നെ? ആ മൊത്തമാണ്.
അതിൻ്റെ മുകളിൽ കയറി താഴേക്ക് നോക്കുമ്പോൾ പടച്ചോനെ എന്താ അല്ലേ, ഒരു കല്ലെടുത്ത് താഴേക്കിടുമ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് ആ കല്ല് താഴെ വന്ന് വീഴുന്നു അല്ലേ? അപ്പൊ നരകത്തിന്റെ മുകളിൽ നിന്നിട്ട കല്ല് താഴെ വന്ന് വീഴാൻ 70,000 കൊല്ലമെടുത്തെങ്കിൽ ഈ 70,000 കൊല്ലമെന്ന് പറയുന്നത് അത്ര നിസാരമായി കാണണ്ട. നമ്മുടെ ഈ ദുനിയാവിലെ 70,000 വർഷമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, പരലോകത്തിലെ ഒരു ദിവസം, അള്ളാഹുവിന്റെ മഹ്ശറയിലെ ഒരു ദിവസം ഈ ദുനിയാവിലെ 50,000 വർഷത്തിനേക്കാൾ ദൈർഘ്യമുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഏയ്, ഈ ദുനിയാവിലെ 50,000 വർഷത്തിനേക്കാൾ അള്ളാഹുവേ അവിടത്തെ ഒരു ദിവസത്തിന് ഇവിടത്തെ 50,000 വർഷത്തെ ദൈർഘ്യമുണ്ടെങ്കിൽ അങ്ങനെ 70,000 ഒന്ന് കൂട്ടിക്കേ. അതാ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് പറഞ്ഞത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സല്ലല്ലാഹു അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. സഫിയ കമറുദ്ദീൻ എന്ന സഹോദരി, ഞങ്ങൾക്ക് ഹോട്ടലാണ് ഉസ്താദെ, കച്ചവടം തീരെ കുറവാ. കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകുന്നതിനും തൻ്റെ പ്രിയപ്പെട്ട മകൻ ആർമിയിൽ സെലക്ഷൻ കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു 5000 രൂപ സദഖ ചെയ്യുന്നു. ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആ പ്രിയപ്പെട്ട സഹോദരി PK ഒക്കെ ഹോട്ടലുണ്ടോ? ആ ഹോട്ടലിൽ ജീവിക്കുന്നൊരു പാവപ്പെട്ട സഹോദരി 5000 രൂപ നമ്മുടെ പള്ളിക്ക് വേണ്ടി. അൽഹംദുലില്ലാ. അള്ളാഹുവേ, കരുണക്കടലായ റബ്ബേ, ആ പ്രിയപ്പെട്ട പെങ്ങളുടെ സദഖ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഒരു ചെറിയ കടയ്ക്കകത്ത് വളരെ പ്രയാസത്തിൽ കഴിയുന്ന സഹോദരി, തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ നല്ല നിലയിൽ ആയി കാണാൻ ആഗ്രഹിക്കുന്ന സഹോദരി, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്, നീ കൈവിടല്ലേ പടച്ചവനെ. അള്ളാഹുവേ, ആ പൊന്നുമകന് നല്ല ഒരു ഭാവിയും നല്ല ഒരു ജോലിയും നല്ല ഒരു ജീവിതവും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരി മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദനകൾ, പ്രയാസം, അള്ളാഹുവെ നീ പരിഹരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നിന്റെ പള്ളിയുടെ പണി പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ പടച്ചവനെ, തന്നെ കൊണ്ട് കഴിയുന്ന ഒരു സംഭാവന നിന്റെ പള്ളിക്ക് വേണ്ടി തന്നവളാ, നീ മറക്കല്ലേ പടച്ചവനെ, നീ കൈവിടല്ലേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, 70,000 കൊല്ലമെടുത്തു ഒരു കല്ല് താഴെ വന്ന് വീഴാൻ. അപ്പൊ നരകത്തിന്റെ ആഴം മാത്രം ചിന്തിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തീയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട നാലാമത്തെ കാര്യം, ഈ തീ കാണുമ്പോൾ നരകത്തെക്കുറിച്ച് ഓർക്കണം. അഞ്ചാമതായിട്ടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിതങ്ങൾ പറയുന്നു, സാധാരണ തീയേക്കാൾ എത്രയോ ഇരട്ടിയാണ് ആ തീ, നരകത്തിന്റെ തീ. ദുനിയാവിലെ തീയ. നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ നാറുക്കും ഹാദിഹി അല്ലതി യൂഖിദു ഇബ്നു ആദമ ജുസ്ഉൻ മിൻ 70 ജുസ്അൻ മിൻ ഹർരി ജഹന്നം ഖാലൂ വല്ലാഹി ഇൻ കാനത് ലകാഫിയതൻ യാ റസൂലല്ലാഹ് ഖാല ഫഇന്നഹാ ഫുള്ളിലത് അലൈഹാ ബിതിസ്അത്തിൻ വതിസ്ഈന ജുസ്അൻ കുല്ലുഹാ മിസ്ലു ഹർറിഹാ. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നബി തങ്ങൾ പറഞ്ഞു, മനുഷ്യൻ കത്തിക്കുന്ന നിങ്ങളുടെ ഈ തീ നരകത്തിൽ നിന്ന് 70,000-ൽ ഒരംശമാണ്. സ്വഹാബത്ത് പറയുന്ന, അള്ളാഹുവിന്റെ റസൂലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് തന്നെ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റണില്ലല്ലോ, അപ്പൊ നരകത്തിൽ ഇതിനേക്കാൾ 69 ഇരട്ടി ചൂടുള്ളതായിരിക്കുമെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ തീയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, തീ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരേണ്ട അഞ്ചാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തിൻ്റെ തീയും നരകത്തിൻ്റെ തീയുടെ കാഠിന്യതയും നമ്മൾ ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ആറ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, തീ അപകട സാധ്യതയുള്ളതിനാൽ ആ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തണേ എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. തീയോട് കളിക്കരുത്, അത് മനുഷ്യനെ നശിപ്പിച്ച് കളയും, സർവ്വതിനെയും തകർത്തു കളയും. അതുകൊണ്ട് അടുപ്പിലോ തീയോ വിളക്കോ അടുപ്പിനകത്ത് തീയുണ്ടെങ്കിൽ നീ അത് അണച്ചു എന്ന് നിനക്ക് പരിപൂർണ ഉറപ്പുണ്ടാകണം. രാത്രി കിടക്കുന്നതിന് മുമ്പ് നിന്റെ അടുപ്പിൻ്റെ അകത്ത് തീയുണ്ടെങ്കിൽ അത് അണച്ചോ ഇല്ലയോ എന്ന് കൺഫേം നീ ചെയ്യണം. നിന്റെ വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്ക് നീ അണച്ചോ എന്ന് നീ ഉറപ്പിക്കണേ എന്ന് നബിയിന റസൂലുള്ളാഹി. അതല്ലാതെ നീ കിടന്നുറങ്ങിയാൽ അത് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നബിതങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ആറാമത്തെ കാര്യം, തീ അതൊരു അപകടകാരിയാണ്, നാം അതിനെ സൂക്ഷിക്കണം. അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹമ്മിറു അൽ ആനിയത വഅജീഫു അൽ അബ്വാബ വഅത്ഫിഉ മസാബിഹ ഫഇന്നൽ ഫുവൈസിഖതു റുബ്ബമാ ജറത്തിൽ ഫാത്തിലത്ത. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പാത്രങ്ങൾ മൂടി വെക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മൂടി വെക്കണ്ടേ? രാത്രി പാത്രങ്ങൾ അടച്ചു വെക്കണ്ടേ? ചോറും പാത്രം അടച്ചു വെച്ചില്ലെങ്കിൽ ആ പാറ്റാണോ എന്നെ വീഴുന്നത്, വേറെ എന്തെല്ലാം കിടക്കുന്നത്, വേണ്ടതൊക്കെ വന്ന് നക്കിയിട്ട് പോകും. പിന്നെ വലിയ പാടാ പല്ലിയും പാറ്റയൊക്കെ നക്കി കഴിഞ്ഞാൽ. അതുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രാത്രിയിൽ എന്ത് ചെയ്യണം? പാത്രങ്ങൾ, വെള്ളപ്പാത്രങ്ങൾ, ഭക്ഷണപാത്രങ്ങൾ നിങ്ങൾ അടച്ചു വെക്കണം. നബി തങ്ങൾ പറഞ്ഞു, നീ നിന്റെ വാതിലടയ്ക്കണം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ വിളക്കുകൾ നിങ്ങൾ അണയ്ക്കുക എന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ പാത്രങ്ങൾ അടച്ചു വെക്കണം, വാതിലടയ്ക്കണം, വിളക്കുകൾ നിങ്ങൾ അണയ്ക്കണം. എന്നിട്ട് മുത്തുനബി പറയുകയാണ്, ചിലപ്പോൾ എലി വിളക്കിന്റെ തിരി വലിക്കുകയും വീട്ടുകാരെ കത്തിക്കുകയും ചെയ്തു കളയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അല്ലേ? ഒരു എലിക്ക് കണിക്കാൻ തോന്നിയാ പോരെ. ഒരു എലി ഇങ്ങനെ തിന്നാൻ വരുന്ന സമയത്ത് പടച്ചോൻ അതാ അവര് വിളക്കിരിക്കണു, പോണ വഴിയിലൊരു തട്ട് കൊടുത്തു, കഴിഞ്ഞില്ലേ? അവസാനം വല്ലാതെ കത്തി. അടുത്ത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. രണ്ട് ചെറുപ്പക്കാരൊരു ജീവനുള്ള എലിയെ പിടിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ മുകളിൽ എന്തോ ഒഴിച്ചിട്ട് വാലിൽ തീ കൊടുത്തു. പാപം, തീ കൊണ്ടൊന്നിനെയും ശിക്ഷിക്കാൻ പാടില്ലെന്ന് നബിയനാ റസൂലുള്ളാഹി. തീയെ കൊണ്ട് ശിക്ഷിക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ. അതുകൊണ്ട് ആ ഉറുമ്പിനെ പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്, കത്തിക്കരുത്. തീ കൊണ്ടൊന്നിനെയും ശിക്ഷിക്കാൻ നമുക്ക് അനുവാദമില്ല. ആ ചെറുപ്പക്കാരായ എലിയുടെ വാലിൽ തീ കൊടുത്തു. കഷ്ടം, അതിൻ്റെ ജീവൻ കൊണ്ടതിങ്ങനെ ഓടി ഓടി എന്ത് ചെയ്തു, ഓടി വെളിയിലേക്ക് പോയിട്ടത് തിരിച്ച് നേരെ ഇവന്മാരുടെ റൂമിനകത്തേക്ക് തന്നെ കയറി. അവസാനം ആ വീട് തന്നെ കത്തിപ്പോകുന്നൊരു വീഡിയോ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഇതാ പാഠം. ചിലർക്കെല്ലാം കളിയാ. ചില വസ്തുക്കളെ കാണുമ്പോൾ ചുമ്മാതെ പോയിട്ട് ഉപദ്രവിക്കുന്നവരില്ലേ, വെറുതെ കിടക്കുന്നതിനെ. വഴിയിലൊരു നായി കിടക്കണ, പോണ വഴി അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാലുമടക്കി ഒരൊറ്റ അടിയാ അല്ലേ? എന്തേടാ അസറൊക്കെ റോഡിലൂടെ പോകുമ്പോ ഒരു നായ വഴി കിടക്കണം, പോണ വഴി ഒരെണ്ണം കൊടുത്തിട്ട് പോയില്ലേ? ചുമ്മാതെ കിടക്കുന്നതിന് ഒരു കല്ലെടുത്തൊരു കയറി ചുമ്മാ രസം അല്ലേ, ഉപദ്രവം. ഉറങ്ങിക്കിടക്കുന്ന നായിയുടെ അടുത്ത് പോയിട്ട് ഓണടിക്കുന്ന ആൾക്കാരില്ലേ, പെട്ടെന്ന് ഞെട്ടിയ ചാടി എഴുന്നേക്കാൻ കളി അല്ലേ? അള്ളാഹു നമ്മളെ കീമ നൽകുമാറാകട്ടെ. ഇപ്പൊ നബിതങ്ങൾ പറയുക ഉദാഹരണ സഹിതം, ഇതാ മുത്തുനബി, ഈ മുത്തുനബിയെ ഉമാരി വിമർശിക്കുന്നേ. ഈ നബിതങ്ങൾ ഇത്രയും സൂക്ഷ്മതയോടുകൂടി നമുക്ക് പഠിപ്പിച്ചു തരികയാ ഓരോ കാര്യങ്ങളും. ഇതാണ് ദീൻ.